ഉത്സവങ്ങളിലെ ആന എഴുന്നള്ളിപ്പും വെടിക്കെട്ടും സംബന്ധിച്ച നിയന്ത്രണങ്ങൾക്ക് പിന്നാലെ യോഗം വിളിച്ച് പാലക്കാട് ജില്ലാ വെടിക്കെട്ട് സംരക്ഷണ സമിതി. ആചാരങ്ങൾ സംരക്ഷിക്കണമെന്നാവശ്യപ്പെട്ട് പ്രത്യക്ഷ സമരപരിപാടികൾ ആസൂത്രണം ചെയ്യുന്നതിന് ചിനക്കത്തൂരിൽ ചേർന്ന യോഗം മുൻ എം പി എസ് അജയകുമാർ ഉദ്ഘാടനം ചെയ്തു. ചിനക്കത്തൂർ പൂരം, നെന്മാറ വല്ലങ്ങിവേല ഉൾപ്പെടെ ജില്ലയിലെ പ്രധാന ഉത്സവങ്ങളുടെ ആഘോഷ കമ്മിറ്റി ഭാരവാഹികൾ യോഗത്തിൽ പങ്കെടുത്തു. ചിനക്കത്തൂർ പൂരം പാലപ്പുറം ദേശ കമ്മിറ്റി ഹാളിലാണ് ജില്ലയിലെ അൻപതിലേറെ ഉത്സവ കമ്മിറ്റികളുടെ പ്രതിനിധികളെ ഉൾപ്പെടുത്തിക്കൊണ്ട് ജില്ലാ വെടിക്കെട്ട് സംരക്ഷണ സമിതിയുടെ യോഗം നടന്നത്. ആനയുടമകൾ, വെടിക്കെട്ട് കരാറുകാർ ഉൾപ്പെടെ ഉത്സവങ്ങളുമായി ബന്ധപ്പെട്ട് പ്രവർത്തിക്കുന്നവരും യോഗത്തിൽ പങ്കെടുത്തു. മുൻ എം പി എസ് അജയകുമാർ യോഗം ഉദ്ഘാടനം ചെയ്തു. നിയമം ലംഘിക്കാനും കൂടിയുള്ളതാണെന്ന് അദ്ദേഹം ഉദ്ഘാടന പ്രസംഗത്തിൽ പറഞ്ഞു.
നിയമം എന്ന് പറയുന്നത് അനുസരിക്കാൻ മാത്രമുള്ളതല്ല, ലംഘിക്കാൻ കൂടിയുള്ളതാണ്. അപ്പൊ പലരും ധരിച്ചിരിക്കുന്നത് വെച്ചാൽ ഈ നിയമം നിയമം എന്ന് പറഞ്ഞാൽ നിയമം അനുസരിക്കാൻ മാത്രമുള്ളതാണോ? അല്ല, നിയമം ലംഘിക്കാൻ വേണ്ടിയിട്ടുള്ളതാണ്. നമ്മുടെ രാജ്യത്തിന്റെ ചരിത്രത്തെ പരിശോധിച്ചാൽ നിയമം ലംഘിച്ചതിന്റെ ഭാഗമായിട്ടാണ് ഈ രാജ്യം പുരോഗതി ആർജിച്ചിട്ടുള്ളത്. നിയമം ലംഘിച്ചില്ലായിരുന്നു എങ്കിൽ, മഹാത്മാഗാന്ധിയും കൂട്ടരുമൊക്കെ നിയമം ലംഘിക്കാൻ വേണ്ടി തയ്യാറായിരുന്നില്ല എങ്കിൽ ഈ രാജ്യത്തിന് സ്വാതന്ത്ര്യം ലഭ്യമായിരുന്നില്ല. അത് നമ്മൾ മനസ്സിലാക്കേണ്ടത്. അപ്പം നിയമം ലംഘിക്കാനുള്ളതാണ്. അപ്പൊ അതുകൊണ്ടാണ് ഇവിടെ ശശി പറഞ്ഞ മാതിരി കഴിഞ്ഞ പ്രാവശ്യം വന്ന് പോലീസ് കേസെടുക്കുന്നു എന്നൊക്കെ പറഞ്ഞപ്പോൾ ഞങ്ങളെല്ലാവരും കൂടി പറഞ്ഞത് കേസെടുത്തു.
കേരളത്തിലെ ഉത്സവങ്ങൾ മുൻപെങ്ങുമില്ലാത്ത വിധം കടുത്ത പ്രതിസന്ധികളിലൂടെയാണ് കടന്നുപോകുന്നതെന്ന് യോഗം വിലയിരുത്തി. ആനയെഴുന്നള്ളിപ്പുമായി ബന്ധപ്പെട്ട് ഹൈക്കോടതി പുറപ്പെടുവിച്ച മാർഗരേഖയും വെടിക്കെട്ട് സംബന്ധിച്ച എക്സ്പ്ലോസീവ് വകുപ്പിലെ ചട്ടങ്ങളിൽ കേന്ദ്ര സർക്കാർ വരുത്തിയ ഭേദഗതികളുമാണ് ഉത്സവ നടത്തിപ്പിൽ അപ്രായോഗികമായി മാറുന്നതെന്നും യോഗം അഭിപ്രായപ്പെട്ടു. നൂറ്റാണ്ടുകളായി ആചാരാനുഷ്ഠാനങ്ങളുടെ ഭാഗമായി ഓരോ നാട്ടിലും നടന്നുപോരുന്ന ഉത്സവങ്ങൾ അതേപടി അടുത്ത തലമുറയ്ക്ക് കൈമാറേണ്ടതുണ്ട്. ഇക്കാര്യങ്ങൾ സർക്കാരുകളുടെ ശ്രദ്ധയിൽപ്പെടുത്തുന്നതോടൊപ്പം പ്രത്യക്ഷ സമരപരിപാടികളും ആലോചിക്കാനാണ് യോഗം ചേർന്നത്. ആനയെഴുന്നള്ളിപ്പുമായും വെടിക്കെട്ടുമായും ബന്ധപ്പെട്ട പ്രതിസന്ധികൾ പരിഹരിക്കാൻ കേന്ദ്ര സംസ്ഥാന സർക്കാരുകൾ അടിയന്തരമായി നിയമനിർമ്മാണം നടത്തണമെന്ന് ഭാരവാഹികൾ ആവശ്യപ്പെട്ടു.
ഇത് കേരളത്തിൻ്റെ ഒരു സംസ്കാരത്തിൻ്റെ പ്രശ്നമാണ്. ഈ സംസ്കാരം എന്താണെന്ന്, ഈ സംസ്കാരത്തിനെതിരായി ഇപ്പോൾ ഉത്തരവ് ഇട്ട ബഹുമാന്യവർ ഈ സംസ്കാരത്തെ സംബന്ധിച്ച് ആദ്യം പഠിക്കണം. പിന്നെ ഞാനൊരു പത്ത് പതിമൂന്ന് വർഷക്കാലം നിയമനിർമ്മാണ സഭയിലുണ്ടായിരുന്നതാണ്. ഞാൻ മനസ്സിലാക്കിയിട്ടുള്ളത്, നിയമനിർമ്മാണ സഭകൾ അംഗീകരിച്ച് പാസ്സാക്കി കൊടുക്കുന്ന നിയമങ്ങൾ വ്യാഖ്യാനിക്കാൻ മാത്രമാണ് കോടതികൾക്ക് അധികാരമുള്ളത്. അപ്പോൾ ആ നിയമനിർമ്മാണങ്ങൾ മുഴുവൻ ഒരു രാജ്യത്തിൻ്റെ സംസ്കാരത്തിനും അവരുടെ ആചാരാനുഷ്ഠാനങ്ങൾക്കും വിശ്വാസത്തിനും എതിരായി നിൽക്കുന്നതല്ല. അതുകൊണ്ട് തന്നെ ഒരു നാടിൻ്റെ സംസ്കാരത്തിനും അവരുടെ വിശ്വാസങ്ങൾക്കും ആചാരാനുഷ്ഠാനങ്ങൾക്കും എതിരായിട്ടുള്ള വിധി കൽപ്പിക്കുന്നത് ജനങ്ങൾക്കും രാജ്യത്തിനുമെതിരായിട്ടുള്ള വിധിയായിട്ടാണ് കാണേണ്ടത്.
U T V news, Palakkad.